അങ്ങ് മയങ്ങും മുത്തുറസൂലിൻ ചാരെ പോയിടേണം, അങ്ങയോടൊരു സലാമൊന്ന് ചൊല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ഇവിടെ ഒരു മക്ബറ കണ്ടല്ലോ. ഏത് കാലത്തെ മക്ബറാണ്, അത് ആരാണ്, എന്താണ് ഒന്നും അറിയാത്ത രീതിയിൽ ഇപ്പോൾ പുതിയ പുതിയ കറാമത്തുകളും പുതിയ ഔലിയാക്കളും അതൊരു ഭാഗത്തുനിന്നുണ്ടെങ്കിൽ പഴയ ഔലിയാക്കന്മാർ അവിടെ പോയി നമ്മളെ കാര്യം, ദുനിയാവിൻ്റെ കാര്യമാണ് പറയുന്നത്. ദുനിയാവിൻ്റെ കാര്യം അള്ളാഹു നിശ്ചയിച്ചതാണ് സഹോദരന്മാരെ. എവിടെ പോയി ദുആ ചെയ്താലും അള്ളാഹു തരുന്നതേ തരൂ. നീ ദുആ ചെയ്തത് കൊണ്ടോ അതല്ലെങ്കിൽ മഹ്ബറുടെ അടുത്ത് പോയി അവിടെ ഇരുന്നത് കൊണ്ടോ അവിടെ പറഞ്ഞത് കൊണ്ടോ അള്ളാഹു തരുന്നതല്ല. നിൻ്റെ ഓരോരുത്തരുടേതായിരിക്കുന്ന കണക്ക് പ്രകാരമാണ് അള്ളാഹു തരുന്നത്. അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി അദ്ദേഹം ഒരുപാട് ദിവസങ്ങളായി നല്ല ഒരു കാര്യം പറയാതെ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിവാദങ്ങളെല്ലാം ഉണ്ടായി. മക്കയുടെയും മദിനയുടെയും ദജ്ജാലിൻ്റെയും എല്ലാം കാര്യം, മഹദി ഇമാമിൻ്റെ കാര്യമെല്ലാം പറയും, നിങ്ങളെല്ലാം കണ്ടതും കേട്ടതുമാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ല കാര്യം പറയുന്നു. നല്ല കാര്യം പറഞ്ഞാൽ നമ്മൾ വ്യക്തിവിരോധമൊന്നും കാണിക്കാനില്ല, ആരോടും കാണിക്കാറില്ല. അവരുടെ വിഷയത്തിനെ മാത്രമാണ് നമ്മൾ പറഞ്ഞ് കാണിക്കുന്നത്. അവർ തെറ്റായ രീതിയിൽ പറഞ്ഞാൽ അതിനെ വിമർശിക്കും, നല്ല കാര്യമാണെങ്കിൽ അതിനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. അതാണ് ഒരു വ്യക്തി ആ ഉസ്താദിനെ എനിക്ക് കണ്ടൂടാ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ആ വ്യക്തിയെ എനിക്ക് കണ്ടൂടാന്ന്, അതല്ല, ആ വ്യക്തിയുടെ കാര്യമെന്താണ്, വിഷയമെന്താണ് എന്ന് നമ്മൾ പരിശീലിച്ച് അതിനെ കണ്ട് അതിനെ പഠിച്ച് നല്ല കാര്യമാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അവന് തെറ്റായ വഴി പറഞ്ഞു കൊടുക്കുന്നതാണെങ്കിൽ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാത്തത്, അതല്ലെങ്കിൽ വിമർശിക്കത്തക്ക കുറ്റം പറയുന്ന രീതിയിലുള്ള വിഷയമാണെങ്കിൽ അതിനെ നമ്മൾ വിമർശിച്ച് അതിനത് ശരിയല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്. ഇവിടെ ചില ഉസ്താദന്മാർ അതല്ല ചെയ്യുന്നത്. തെറ്റ് ചെയ്യുന്നത് അവരെ രൂപത്തിലുള്ള ഈ തലപ്പാവും ഇതുപോലെയുള്ള താടിയുള്ള ആളാണെങ്കിൽ സംസാരിക്കാനേ ഇല്ല, അവർക്ക് വീഡിയോയിൽ വരാനേ മനസ്സില്ല. തെറ്റ് ചെയ്താലും ശരിയാണെങ്കിൽ അവർ ശരിയെന്ന് പറയും, പുകഴ്ത്തി പറയും. കറാമത്താണെങ്കിൽ ഭയങ്കര കറാമത്ത് പറയും. ഇത് ഈ കറാമത്ത് ഉള്ള ആളാണെങ്കിൽ പോലും ആ അദ്ദേഹം തെറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ ചൂണ്ടിക്കാണിക്കണം. അതാണ് അവൻ്റെ തൻ്റെ ഇടം.
അതാണ് ജനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഉസ്താദന്മാർ അതിന് തയ്യാറല്ലാത്തത് കൊണ്ടല്ലേ നമ്മളെ പോലെയുള്ള പാവങ്ങൾ ഒന്നും അറിയാത്തവർ മനസ്സിലാക്കി ചിന്തിച്ച് പറയുന്നത്. നമുക്ക് കിതാബ് ഓതി അതിൻ്റെ ആയത്തോ ഹദീസോ ഓതി അതിനെ വിവരിച്ച് പറയാനൊന്നും നമുക്കറിയില്ല. ഇവർക്കറിയുന്നു, അറിഞ്ഞാലും മറച്ചു വെക്കുന്നു. അതുകൊണ്ടാണ് അവരോട് കൂടുതൽ ദേഷ്യം വരുന്നത്. മറച്ചു വെക്കുന്നു. അവരോട് കൂടുതൽ ദ്വേഷം വരുന്നത് ഏത് സമയത്താണ്? അവർ നല്ല കാര്യം പറയുമ്പോൾ അവരോട് ദ്വേഷമില്ല. പിന്നെ എപ്പോഴാണ് ഒരു ഉസ്താദ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനവിടെ മൂടി വെച്ച് ഏതെങ്കിലും രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് മൂടി വെച്ച് അമർത്തി വെച്ച് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ മാത്രമാണ് നോക്കുന്നത്. അതവരുടെ അജണ്ട ആയിരിക്കും. ഏതായാലും നമുക്കത് യോജിക്കാൻ കഴിയുന്നതല്ല, യോജിക്കാൻ ശരിയാവുന്നതല്ല, അത് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ കഴിയില്ല. അതിനെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അറിയിച്ചു കൊടുക്കാനാണ് ഈ സോഷ്യൽ മീഡിയ ഉള്ളത്. അതുകൊണ്ട് തെറ്റായ മാർഗത്തിലേക്ക് ജനങ്ങളും പോകുന്നു. ഒരു ഉസ്താദ് തെറ്റ് ചെയ്താൽ ആ ഉസ്താദ് ചെയ്തില്ലേ പിന്നെ നമ്മൾക്കെന്താ എന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ചാളെങ്കിലും നമ്മളെ പോലെയുള്ള കുറച്ച് ആളെങ്കിലും ഇതിനെ വിമർശിക്കുന്നത് കൊണ്ട് ഒരുപാട് ലാഭമുണ്ട് എന്ന് കരുതണം. ഇവിടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി പറയുന്ന ഒരു കാര്യം അതൊന്ന് കേൾക്കുക, പിന്നെ അല്പം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഒരു അടിമക്ക് അള്ളാഹു തആലാക്ക് ആ അടിമയെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരു ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കുക എന്ന കാര്യം മോശമല്ല. വയസ്സം ആവുന്ന വരെ ദ്വാരുന്നു, എന്നിട്ട് വയസ്സാം കാലത്ത് ആ കുട്ടി കിട്ടി ആർക്ക്? ലോകം കണ്ട രണ്ടാമത്തെ മനുഷ്യന് സയ്യിദ്ന ഇബ്രാഹിം. അപ്പൊ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കൽ മോശമല്ല. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടൽ ചില സന്ദർഭത്തിൽ ഒരു നന്മയല്ല. ഒരാൾ അള്ളാഹിനോട് ദുആ ചെയ്തു, അപ്പോൾ പെട്ടെന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് അള്ളാഹു തആല പറയും, ജിബ്രീലേ അയാളുടെ കാര്യം പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. ഇനി അക്രഹു അൻ അസ്മഅ സൗതഹു, അയാളെ ശബ്ദം കേൾക്കണ എനിക്കിഷ്ടല്ല. അള്ളാഹു ആ അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ ഹദീസ് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ ഖാദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ഒരാൾക്ക് അള്ളാഹു തആലാക്ക് അയാൾ ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ട് പെട്ടെന്ന് ഉത്തരം കിട്ടിക്കോളുന്നില്ല. ചിലപ്പോൾ നേരെ വൈകും. എന്തുകൊണ്ട് നേരെ വൈകും? അയാൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നാലാ മനസ്സിലായില്ലേ? ഒരാൾക്ക് കടമുണ്ട്, റബ്ബേ റബ്ബേ കടം വീട്ടി തരണേ കടം വീട്ടി തരണേ അങ്ങനെ പറഞ്ഞു, കടം വീട്ടി കൊടുത്തില്ല. കടത്താലുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ ഉള്ള ചില സൗകര്യങ്ങൾ അള്ളാഹു അയാൾക്ക് ചെയ്തു കൊടുത്തേക്കാം. എന്ത് ചെയ്യൂല? വീട്ടിൽ കൊടുക്കൂല.
എന്തേ? അള്ളാഹു തആല പിന്നെയും പിന്നെയും ദുആ ചെയ്യിപ്പിക്കും, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമയാണെങ്കിൽ.
പ്രിയമുള്ളവരെ, നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല ഉത്തരം നൽകുന്നു എന്നാണ് വിശ്വാസം. ഓരോ സമയത്ത് അവനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് ഉത്തരം നൽകുന്നില്ല. അത് നമ്മൾ കഷ്ടപ്പെടുത്തുകയാണ്. നമ്മൾ എന്താണ് അള്ളാഹു എൻ്റെ ദുആ കേൾക്കാത്തത്, എന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുത്തുന്നത് എന്നല്ല. എത്ര കഷ്ടമാണെങ്കിലും അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെടണമെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയണം. അത് തീരുന്ന സമയത്ത് ആ കഷ്ടം തീരും, കടം തീരും. അതിൻ്റെ സമയമെത്തിയല്ലാതെ നീ എവിടെ പോയാലും നിൻ്റെ കടം തീരുകയില്ല. എൻ്റെ ജീവിതം തന്നെ അത്ഭുത ജീവിതമാണ് സഹോദരന്മാരെ, അത്ഭുത ജീവിതമാണ്. എല്ലാ സമയത്തും നമ്മളെ ഒഴിവുള്ള സമയത്ത് നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം അള്ളാഹുവിനെ വിളിക്കാം, അള്ളാഹുവിനെ വിളിക്കാം, അള്ളാഹുവിൻ്റെ പേര് വിളിക്കാം. അതുപോലെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം, അള്ളാഹു അക്ബർ പറയാം, സ്വലാത്ത് പറയാം. ഇതെല്ലാം നമ്മുടെ സമയമുണ്ടാകുമ്പോഴെല്ലാം പറയാം. അതിനായി പ്രത്യേകിച്ച് ടിക്കറ്റ് എടുത്തുകൊണ്ട് ബായാറ് പറമ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ കച്ചവടമാണ്, അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സാണ്. എത്രയാണ് അവിടെ പണം വീഴുന്നത് മനസ്സിലാക്ക്. ആ പണം എവിടേക്ക് പോകുന്നു? പേരിന് ഒരു എന്തോ സ്ഥാപനമോ സ്കൂളോ എന്നോ അതെന്തിനാണ് ചോദിച്ചാൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ്. കെട്ട് കെട്ട് പണമാണ്. ഇതെല്ലാം കൊടുക്കുന്നത് അശക്തനായ ജനങ്ങളാണ്, അശക്തരായ ജനങ്ങളാണ്, ഒന്നും ഇല്ലാത്തവരാണ്. പോകുമ്പോൾ നടന്നു പോയാലുമായി അത് തങ്ങൾക്കല്ലേ കൊടുത്തത് എന്ന് പറഞ്ഞ് ഭയങ്കര റാഹത്താണ്. അദ്ദേഹത്തിൻ്റെ പണം വേസ്റ്റാണ് സഹോദരന്മാർ. അതുപോലെ കൂട്ടിവെക്കുന്ന പണമുണ്ടല്ലോ അദ്ദേഹം എന്നല്ല, ഒരുപാട് ചാനൽക്കാർ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യുന്ന ഗൂഗിൾ പേ, ഫോൺ പേ എന്ന് പറഞ്ഞ് വരുത്തിക്കുന്ന മജ്ലിസുകാർ ചെയ്യുന്ന, അതുപോലെ വലിയ വലിയ വയൽത്തറന്മാർ, വയൽ പറയുന്നല്ല പ്രഭാഷണം, അത് അവർ സെക്രട്ടറിമാരെ അയച്ചോ അതല്ലെങ്കിൽ ഫോൺ വിളിച്ചോ ഡിമാൻഡ് ചെയ്ത് ചെയ്യുന്ന ആ വയലും അതും ശരിയല്ല, അതും ആവശ്യവുമില്ല. അങ്ങനത്തെയുള്ള ഉള്ളതായിരിക്കുന്ന പ്രഭാഷണം ആവശ്യമില്ല. നമ്മുടെ പള്ളിയിൽ നമ്മുടെ ജമാഅത്തിൽ ഒരു ഉസ്താദിനെ നിയമിക്കുമ്പോൾ അല്പമെങ്കിലും എണീച്ച് നിന്ന് സംസാരിക്കാൻ അറിയുന്ന ഒരു ഉസ്താദിനെ വലിയ വയൽത്തറാകണമെന്നൊന്നില്ല, ഭയങ്കര പേരൊന്നും വേണമെന്നില്ല. അദ്ദേഹത്തിന് ആയത്തും ഹദീസും ഓതി പറയാൻ അറിഞ്ഞാൽ മതി. അത്രക്കുള്ള ഉസ്താദന്മാരെ നിയമിച്ച് ആ ഉസ്താദന്മാർ പറയുന്നത് കേട്ട് ആ ഉസ്താദിന് എന്താണ് അസൗകര്യമുള്ളത്, മക്കളെ പഠിപ്പിക്കാനും അതുപോലെ കുട്ടികളെ കെട്ടിക്കാനും വീടില്ലെങ്കിൽ അതെല്ലാം നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മുടെ വീട്ടിനേക്കാൾ നല്ല വീട് അവർക്ക് ചെയ്യാൻ വേണ്ടി, നമുക്ക് ഒരു വീട് വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ശ്രമിക്കണം, ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ എനിക്കൊരു വീടാകും. ഉസ്താദിന് അങ്ങനെയല്ല, അവിടെ 50ഓ 100ഓ വീടുണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന് നല്ലൊരു വീട്, നല്ലൊരു വണ്ടി, നല്ലൊരു വ്യവസ്ഥ, മക്കൾ പഠിക്കാൻ. വണ്ടിയില്ലെങ്കിൽ വേണ്ട, അയാൾ ബസ്സിൽ പോയിക്കോളും. ബസ്സിൽ പോകുമ്പോൾ സൂക്ഷിക്കണം മാത്രം. ഉസ്താദന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടരുത്, പിന്നെ അവിടെ പോയി തട്ടരുത്, മുട്ടരുത്, ഒന്നും ചെയ്യരുത്. 2-3 ദിവസത്തിന് മുമ്പ് ഉള്ള നിങ്ങൾ വീഡിയോ നോക്കിയാൽ നിങ്ങൾ കാണാം ഒരു ഉസ്താദിൻ്റെ അവസ്ഥ. ഒരു ബസ്സിൽ അദ്ദേഹം പെട്ടുപോയത്. അതിനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ കുറച്ച് അല്പം ബാക്കിലോട്ട് പോയി നിങ്ങൾ കാണണം. അതുപോലെ ആവരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജമാഅത്തിലുള്ള നമ്മുടെ ഉസ്താദിന് കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തിനെ ശക്തനാക്കാം. ഒരുപാട് കാട്ടിക്കൂട്ടിയാൽ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞു കൊടുക്കാം. നമുക്ക് എത്രയാണുള്ളത്, നമ്മുടെ ആവശ്യത്തക്കല്ലേ ഉള്ളത്. അതുപോലെ അവർക്കും അതിനെ പഠിപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും, പെൺകുട്ടികളെ കെട്ടിക്കാനും അവരുടെ വീടിൻ്റെ കാര്യം ഇതെല്ലാം ചെയ്ത് കൊടുക്കുക നമ്മുടെ കടമയാണ്. എവിടെയോ ഒരു ഉസ്താദ് പത്താപുര്യത്തിലോ അതല്ലെങ്കിൽ വേറെ എവിടെ നൂറ് ഹബീബെ ഇങ്ങോട്ട് എവിടെയോ ഒരു ഭാഗത്ത് ഉള്ളതോ മണ്ണാർക്കാട് എവിടെയോ ഉള്ള ഒരു സാധനത്തിനോ പണം ഇട്ട് കൊടുത്ത് കാര്യമേ ഇല്ല സഹോദരന്മാരെ. അതിനെ ഞാൻ അത്രയും എതിർക്കുന്ന ആളാണ്. ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് അസൗകര്യമുണ്ടോ ആ നാട്ടിലാരെങ്കിലും നോക്കും, അത്രേ ഉള്ളൂ. ഓരോരുത്തരുടെ ജീവിതം ഓരോരുത്തരുടെ ജീവിതം ഓരോരുത്തർ തന്നെ നോക്കണം. അവരവർക്കുള്ള ഇത് ജോലി ചെയ്ത് നമ്മുടെ വീട്ടിലെ നമ്മുടെ കുടുംബത്തെ നമ്മൾ പോറ്റി വളർത്തുന്നില്ലേ, അതുപോലെ അവരും ചെയ്യണം, അവർ മക്കൾക്കും പഠിപ്പിക്കണം. ഇവർ ഈ മജ്‌ലിസ് ചെയ്താൽ അവർ മക്കളും അത് തന്നെയാണ് ചെയ്യുന്നത്, അത് തന്നെയാണ് ചെയ്യുന്നത്. അവരും എൻ്റെ ബാപ്പ ഇത് ചെയ്തുകൊണ്ടിരുന്നു, ഞാനൊരു ഡിഗ്രിയോ എന്തെങ്കിലും എടുത്ത് നല്ലൊരു ജോലിയോ അതല്ലെങ്കിൽ പോലീസിലോ അതല്ലെങ്കിൽ വക്കീലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല IPS IAS എടുക്കട്ടെ എന്ന് പോകുന്നതല്ല. ഇവർ തന്നെ ഇവർ പഠിച്ചത് തന്നെയാണ്, ഇവർ ചെയ്യുന്നത് തന്നെയാണ് ചെയ്യുന്നത്. നൂറാബിബിനെ നോക്കൂ, അനിയന്മാർ കൂടെയുണ്ട്, മക്കൾ ചെറുതായിരിക്കണം, നാലോ അഞ്ചോ കെട്ടിയതോ ഒന്നോ രണ്ടോ മക്കൾ അടുത്തുണ്ടായേക്കാം. അവർ അതന്നെ തന്നെ ചെയ്യുന്നത്. ഈ പണത്തിൽ ഈ ഇത്രയെല്ലാം പണം ഉണ്ടാക്കിയത് അവർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുന്നു, അതും ഇല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹു ഉത്തരം നൽകുന്നത് വൈകിയായാലും നമുക്ക് ഉത്തരം കിട്ടും. ഒരുപക്ഷെ ഉത്തരം കിട്ടിയില്ലെങ്കിലും അതിൽ നമുക്കൊരു നഷ്ടവുമില്ല, ലാഭമാണ്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തതത്ര നമുക്കതിൻ്റെ സവാബുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ഇഷ്ടപ്പെടും. നമ്മുടെ കഷ്ടം എന്തുണ്ടെങ്കിലും അള്ളാഹു നീക്കിത്തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ അള്ളാഹുവിൽ നിന്ന് നമ്മൾ ബാക്കോട്ട് പോകാൻ പാടില്ല. അതാണ് ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചത്. പിന്നെ അവസാനം നിങ്ങൾ നമ്മുടെ സഫ്വാൻ സഖാഫി പത്താപ്പിരിയം അദ്ദേഹത്തിൻ്റെ ഒരു ദുആ കണ്ട് നിങ്ങൾ വിട്ടുപിരിയണമെന്ന്, ദുആ കണ്ടതിന് ശേഷമേ നിങ്ങൾ പോകാവൂ, ഓഫ് ചെയ്ത് പോകാവൂ എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഞങ്ങൾ ഓതിയതില്ല സവാബ് എത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് അൽഹംദുലില്ലാ മുഹറം 10-ന്റെ ഈ ദിവസത്തില് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പൂർത്തിയാക്കിയത്. റബ്ബേ, ഇത് നീ ഞങ്ങൾക്ക് തന്ന ഭാഗ്യമാണ്, നീ ഞങ്ങൾക്ക് തന്ന ഭാഗ്യമാണ് അല്ലാ. മുഅ്മിനീങ്ങളെ, മനസ്സറിഞ്ഞിട്ടൊരു 3 അൽഹംദുലില്ലാ കൂടി പറയണേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ പരിശുദ്ധമായ മുഹറം, ഈ പരിശുദ്ധമായ മുഹറം അതാ വീണ്ടും ഒരു ചരിത്രത്തിന് ഞങ്ങളെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അല്ലാ, 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ നീ തെരഞ്ഞെടുത്തല്ലോ അല്ലാ. 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ നീ തെരഞ്ഞെടുത്തല്ലോ അല്ലാ. നീ തന്ന സൗഭാഗ്യമാണ് റബ്ബേ, നീ തന്ന സൗഭാഗ്യമാണ് റബ്ബേ, നീ തന്ന സൗഭാഗ്യമാണ് റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ. ഇതിൽ പങ്കെടുത്തവരുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. അവരുടെ വിഷമങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങളെ നീ നീക്കിക്കൊടുക്കണേ അല്ലാ. അവരുടെ സങ്കടങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാ. എത്ര വലിയ രോഗമാണെങ്കിലും റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനെ. ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, സുഖമില്ലാതെ വീട്ടിൽ കഴിയുന്നവരുണ്ട്, പാവം ഞങ്ങളെ പുന്നാര ഉമ്മയടക്കം സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്. അവർക്കെല്ലാം നീ ശിഫ നൽകണേ, കൊടുത്തു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ